സൂര്യന് കീഴിലെ ഏത് മണ്ണും ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് സമം തന്നെയാണ്. കൊച്ചിയായാലും കൊൽക്കത്തയായാലും ദിമിക്ക് ഒരേ മൈലാണ്. അത് പുള്ളി തന്റെ പെർഫോമൻസ് കൊണ്ട് തന്നെ തെളിയിച്ചു. ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായിട്ടുള്ള കോൾസ് കോദ്രേറ്റും ദിമിയുടെ വാക്കുകളെ ശരിവെച്ചു, അല്ലെങ്കിൽ ദിമിയുടെ പ്രകടനത്തിനെ വളരെയധികം പ്രൈസ് ചെയ്തിട്ടുണ്ട്. ദിമിത്രിയോസ് ഡിയമന്റക്കോസ് മത്സരത്തിന് ശേഷം പറഞ്ഞത് ഈ ഒരു സപ്പോർട്ടിന് ആരാധകർക്ക് വളരെയധികം നന്ദി. ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ കളിക്കാൻ കഴിയുക എന്നത് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. തുടർന്നുള്ള മത്സരങ്ങളിലും ആരാധകരുടെ പ്രകമ്പനം കൊള്ളിക്കുന്ന ആരവം തനിക്ക് വേണം എന്ന് ദിമിത്രിയോസ് ഡിയമന്റക്കോസ് പറഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സിൽ കിട്ടിയ അതേ ആരാധക പിന്തുണ ഈസ്റ്റ് ബംഗാളിൽ നിന്ന് ദിമിത്രിയോസ് ഡിയമന്റക്കോസ് പ്രതീക്ഷിക്കുന്നുണ്ട്. നന്നായിട്ട് കളിച്ചാൽ ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ അത് കൊടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായിട്ടുള്ള കോഡ്രേറ്റ് പറഞ്ഞിരിക്കുന്നതും ദിമിയുടെ പ്രകടനത്തിനെ കുറിച്ച് തന്നെയാണ്. He proved why he is a golden boot player. എന്തുകൊണ്ടാണ് അയാളൊരു ടോപ്പ് സ്കോറർ പ്ലെയർ ആയത് എന്നത് ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ആദ്യ മത്സരത്തിൽ തന്നെ തെളിയിച്ചിട്ടുണ്ട്. അധിക സമയമൊന്നും ദിമി കളത്തിലിറങ്ങിയിട്ടില്ല. പക്ഷേ കളത്തിലിറങ്ങിയ കുറച്ച് സമയം കൊണ്ട് തന്നെ ദിമി ഒരു ഗോൾ നേടി, ഒരു അസിസ്റ്റ് സ്വന്തമാക്കി, 4 ഷോട്ടുകൾ എതിർത്തു. മൊത്തത്തിൽ നോക്കുമ്പം ഒരു കണ്ണിങ് സ്ട്രൈക്കർ എങ്ങനെയായിരിക്കണം കളിക്കളത്തിൽ ബിഹേവ് ചെയ്യേണ്ടത് എന്നത് അതുപോലെ തന്നെ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ചെയ്തിട്ടുണ്ട്. ടീമിനോടൊപ്പം കംപ്ലീറ്റ് ട്രെയിനിങ് സെഷനുകൾ പൂർത്തിയാക്കാൻ കഴിയാതെ, മതിയായ ട്രെയിനിങ് ഇല്ലാതെയാണ് ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ഈ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളത്. പ്രീ സീസൺ സൗഹൃദ മത്സരത്തിലും അങ്ങനെ തന്നെയായിരുന്നു. മതിയായ ട്രെയിനിങ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫിസിക്കൽ ഡ്യുവലുകളിൽ വിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ട് പോലും ദിമി ഇത്ര നന്നായിട്ട് കളിച്ചത് അയാൾ ഒരു ടോപ്പ് സ്കോറർ പ്ലെയർ ആയതുകൊണ്ട് തന്നെയാണ്. ഇനി വരുന്ന സീസണിൽ ദിമിയുടെ ബൂട്ടിന്റെ പ്രകമ്പനം എതിരാളികളെ വിറകൊള്ളിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകൻ കൂടി സാക്ഷ്യപ്പെടുത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകളഞ്ഞ ഈ അഗ്നിദേവനെ ഓർത്ത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഒന്ന് പശ്ചാത്തപിക്കേണ്ടി വരും. പക്ഷേ ദിമിയെ കവച്ചു വെക്കുന്ന ഒരു സ്ട്രൈക്കറെ കിട്ടിക്കഴിഞ്ഞാൽ ദിമി പോയതിന് ഒരു കുറ്റബോധം ഉണ്ടായിരിക്കത്തില്ല. പക്ഷേ അങ്ങനെ ഒരാൾ വരുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരുന്നാണ്.